പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, യുവാക്കളെ കാർന്നു തിന്നുന്ന രാസലഹരിക്കെതിരെയുള്ള ഒരു ശക്തമായ പോരാട്ടത്തിന്റെ ഭാഗമായി മുൻ പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പർ ബഹുമാന്യനായ രമേശ് ചെന്നിത്തല എം എൽ എ നയിക്കുന്ന വാക്ക് എഗനിസ്റ്റ് ഡ്രഗ്സ് പത്തൊമ്പതാം തീയതി ആറേകാൽ മണിക്ക് kannur പ്രഭാത് ടാക്കീസിന്റെ അടുത്തുനിന്നുള്ള വിളക്കുംതറ മൈതാനിയിൽ നിന്നും ആരംഭിച്ച് കാൾടെക്സിനടുത്തുള്ള ഗാന്ധി പാർക്കിൽ സമാപിക്കുകയാണ്. പ്രസ്തുത യാത്രയിൽ മുഴുവൻ സഹപ്രവർത്തകരും കൃത്യസമയത്ത് ആറേകാൽ മണിക്ക് തന്നെ kannur വിളക്കുംതറ മൈതാനിയിൽ എത്തിച്ചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.